ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Righteous IASലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് LSGS special topics ആണ്. ഇന്ത്യൻ പൊളിറ്റിയിലെ Administrative Organisation under the British Rule എന്ന ഭാഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ഇതിലെ തന്നെ പാർട്ട് 1 വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അഡ്മിനിസ്ട്രേഷൻ അണ്ടർ റോബർട്ട് ക്ലൈവ് ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈ ടോപ്പിക് എന്താണ്? Administrative Organisation under the British Rule എന്ന ടോപ്പിക് എന്താണ്? ഇതെന്ന് പറയുന്നത് ബ്രിട്ടീഷ് അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയായിരുന്നു ഇന്ത്യയിൽ, അവർ ഏതൊക്കെ രീതിയിലാണ് ഭരണം നടത്തിയതെന്നുള്ളതാണ് ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്, ഇന്ത്യയിൽ തന്നെ ബംഗാളിലാണ് ആദ്യമായിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ത് ചെയ്യുന്നത്, അവരുടെ ആധിപത്യം സ്ഥാപിക്കുന്നത്. അപ്പം ബംഗാളിലെ ഗവർണർ എന്ന പദവിയിലേക്കാണ് ഒരു ബ്രിട്ടീഷ് അഡ്മിനിസ്ട്രേറ്റർ ആദ്യം എത്തുന്നത്. ബ്രിട്ടീഷ് ഭരണാധികാരി ആദ്യം എത്തുന്നത് ബംഗാളിന്റെ ഗവർണർ എന്ന പദവിയിലേക്കാണ്. റോബർട്ട് ക്ലൈവ് ആണ് നമ്മുടെ ആദ്യത്തെ ബംഗാൾ ഗവർണർ. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് നോക്കുന്നത് എന്താണ്? റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ബംഗാളിന്റെ അഡ്മിനിസ്ട്രേഷൻ അദ്ദേഹം എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഓർത്തിരിക്കണം, ഈ അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറയുമ്പോൾ എപ്പോഴും ഇന്ത്യയിൽ ഭരണം ഇന്ത്യയിലുള്ള ആ ഒരു സിസ്റ്റമാണ്. രണ്ട് രീതിയിലാണ് ബ്രിട്ടന്റെ ഭരണത്തെ നമുക്ക് കാണേണ്ടത്. ഒന്ന് അഡ്മിനിസ്ട്രേഷൻ, അതേപോലെ തന്നെ കൺട്രോള്. അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന ബംഗാളിലെ ഗവർണർ, ഈ ഒരു ഗവർണർ എന്നുള്ള പദവി പിന്നീട് മാറിയിട്ട് എന്താവുന്നു? ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ. പിന്നീട് ഈ പദവി എങ്ങനെയാവുന്നു? ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ. പിന്നീട് വൈസ്രോയി ആയിട്ട് മാറുന്നുണ്ട്. അപ്പം ഈ ഒരു ഡെസിഗ്നേഷൻ നിൽക്കുന്നതാണ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. കൺട്രോൾ എന്ന് പറയുന്നത് എപ്പോഴും ആരുടെ കയ്യിലാണ്? അത് ബ്രിട്ടീഷ് പാർലമെന്റിന്റെ കയ്യിലാണ്. ഇപ്പൊ നമ്മൾ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് Board of Control, Secretary of State ഇതൊക്കെ പഠിക്കുന്നുണ്ട് അല്ലേ? ഇതെന്ന് പറയുന്നത് ഇന്ത്യയുടെ കൺട്രോള്, ഇന്ത്യയുടെ നിയന്ത്രണം എന്ന് പറയുന്നത് ശരിക്കും എവിടെയാണ്? ബ്രിട്ടീഷ് പാർലമെന്റിന്റെ കയ്യിലാണ്. അങ്ങനെ രണ്ട് രീതിയിലാണ് ഈ ഒരു ബ്രിട്ടീഷ് ഇന്ത്യയിലെ മൊത്തത്തിലുള്ളൊരു ഭരണം മുന്നോട്ട് പോകുന്നത്. ഏതായാലും നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ പഠിക്കുന്നത് എന്താണ്? ഇവിടെ ഓരോ അഡ്മിനിസ്ട്രേറ്റേഴ്സ് വരുമ്പോഴും ഓരോ ബ്രിട്ടീഷ് ഭരണാധികാരികളും വരുമ്പോഴും അവർ ഏതൊക്കെ തരത്തിലുള്ള അഡ്മിനിസ്ട്രേഷൻ ചേഞ്ചസ് ആണ് ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്, അതേപോലെ അത് ഏതൊക്കെ രീതിയിൽ ഇന്ത്യ എഫക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു പോർഷനിൽ പഠിക്കാൻ പോകുന്നത്. എന്തായാലും നമ്മൾ ഇന്നത്തെ ഭാഗത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ബംഗാളിലെ ആദ്യ ഗവർണറായ റോബർട്ട് ക്ലൈവ് എങ്ങനെയായിരുന്നു അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ മുന്നോട്ട് കൊണ്ടുപോയതാണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് റോബർട്ട് ക്ലൈവിനെ ഒന്ന് പരിചയപ്പെടാം. റോബർട്ട് ക്ലൈവ് എന്ന് പറയുന്നത് 1725 സെപ്റ്റംബർ 29-ന് അദ്ദേഹം ഇംഗ്ലണ്ടിലാണ് ജനിച്ചത്. ഓക്കെ, 1744-ലാണ് അദ്ദേഹം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പൊ ആദ്യം ഇദ്ദേഹം ജോയിൻ ചെയ്യുന്നത് ഒരു ഗുമസ്തനായിട്ടാണ്, ഒരു ക്ലർക്കൽ ജോലിയാണ് അല്ലെ, ഗുമസ്തനായിട്ടാണ് അദ്ദേഹം ജോയിൻ ചെയ്യുന്നത്. മദ്രാസിലെ സെന്റ് ജോർജ് ഫോർട്ടിലാണ് അദ്ദേഹം ജോയിൻ ചെയ്യുന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭാഗമായിട്ട് അദ്ദേഹം ജോയിൻ ചെയ്യുന്നത്. മദ്രാസിലെ സെന്റ് ജോർജ് ഫോർട്ട് എന്ന് പറയുമ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു ട്രേഡിംഗ് സെന്റർ ആണ്. അപ്പൊ അവിടെയാണ് അദ്ദേഹം ജോയിൻ ചെയ്യുന്നത്. അപ്പം കുറച്ച് നാൾ ഈ ഒരു ക്ലർക്കൽ ജോലി അദ്ദേഹം ചെയ്തു. അതിനുശേഷം ആ ഒരു ജോലി അദ്ദേഹം ഉപേക്ഷിച്ചിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ തന്നെ സൈന്യത്തിൽ അദ്ദേഹം ജോയിൻ ചെയ്തു. ഓക്കെ, മിലിറ്ററിയിൽ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മിലിറ്ററിയിൽ റോബർട്ട് ക്ലൈവ് ജോയിൻ ചെയ്തു.
റോബർട്ട് ക്ലൈവ് സൈന്യത്തിൽ ജോയിൻ ചെയ്തതിനു ശേഷം അദ്ദേഹത്തിന്റെ കഴിവ് പല രീതിയിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയാവുന്ന ഒരു കാര്യമാണ് ബാറ്റിൽ ഓഫ് പ്ലാസി എന്നുള്ളത്. ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു കാര്യമാണ് ബാറ്റിൽ ഓഫ് പ്ലാസി, അല്ലെ? പ്ലാസി യുദ്ധം നമുക്കറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ബാറ്റിൽ ഓഫ് പ്ലാസി, അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ബാറ്റിൽ ഓഫ് ബക്സാർ. അപ്പം പ്ലാസി യുദ്ധം എന്നായിരുന്നു? അത് 1757 പ്ലാസി യുദ്ധം. ബംഗാളിലെ പ്ലാസിയിൽ വെച്ചിട്ടായിരുന്നു. ആരൊക്കെ തമ്മിലായിരുന്നു യുദ്ധം? ബംഗാളിലെ നവാബായിട്ടുള്ള സിറാജ് ഉദ്ദൗളയും അതേപോലെ തന്നെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിലുള്ള ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യവും തമ്മിലായിരുന്നു യുദ്ധം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ബാറ്റില് റോബർട്ട് ക്ലൈവ് വലിയ രീതിയിലുള്ള ചതി പ്രയോഗത്തിലൂടെയൊക്കെ തന്നെയാണ് ഈ ഒരു ബാറ്റിൽ വിജയിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഒരു നവാബിനെ, നമ്മുടെ ഇന്ത്യയിലെ ഒരു പ്രദേശത്തെ ഒരു എന്താണ് തലവനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആദ്യമായിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മുന്നേറിയത് പ്ലാസി യുദ്ധത്തിൽ തന്നെയാണ്. ഓക്കെ, അപ്പം ആ ഒരു തരത്തിൽ നോക്കുമ്പോൾ ചതിയിലൂടെയൊക്കെയാണ് എങ്കിൽ പോലും പ്ലാസി യുദ്ധം എന്ന് പറയുന്ന ഒരു വിജയം തന്നെയായിരുന്നു. അപ്പൊ ആ ഒരു തരത്തിൽ നോക്കുമ്പോൾ റോബർട്ട് ക്ലൈവിന് ബ്രിട്ടനിൽ വലിയൊരു സ്ഥാനമാനങ്ങളൊക്കെ ബ്രിട്ടനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അദ്ദേഹത്തിനെ എന്താണ് ക്ലൈവ് ഓഫ് ഇന്ത്യ, അതായത് ഇന്ത്യയുടെ ക്ലൈവ്, അതേപോലെ തന്നെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ബാബർ എന്നിങ്ങനെയൊക്കെയുള്ള വിശേഷണങ്ങൾ വരെ അദ്ദേഹത്തിന് ഈ ഒരു പ്ലാസി യുദ്ധത്തിലെ വിജയത്തിലൂടെ ലഭിച്ചു. അതായത് പ്ലാസി യുദ്ധം എന്ന് പറയുന്നത് ബേസിക്കലി നോക്കുകയാണെങ്കിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് ഇന്ത്യയിൽ അടിത്തറയിട്ട യുദ്ധം തന്നെയാണ് പ്ലാസി യുദ്ധം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതിന് ശേഷം വന്ന ബാറ്റിലാണ് നമുക്കറിയാവുന്നത് എന്താണ്? ബാറ്റിൽ ഓഫ് ബക്സാർ ആണ്. എന്തായിരുന്നു ബാറ്റിൽ ഓഫ് ബക്സാർ എന്ന് പറയുന്നത്? ബാറ്റിൽ ഓഫ് ബക്സാർ എന്ന് പറയുമ്പോൾ 1764 ആണ് അല്ലേ? 1764-ലാണ് ബാറ്റിൽ ഓഫ് ബക്സാർ എന്ന് പറയുന്നത്. ആരൊക്കെ തമ്മിലായിരുന്നു ഇവിടെ ബാറ്റില്? ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലെ ഒരു സംയുക്ത സൈന്യം, അത് മൂന്ന് സൈന്യങ്ങളുടെ ഒരു സംയുക്ത സൈന്യം ഉണ്ടായിരുന്നു. ഒന്നെന്ന് പറയുന്നത് ബംഗാളിലെ നവാബായിട്ടുള്ള മിർക്കാസിം, രണ്ട് എന്താണ് അവധിലെ നവാബായിട്ടുള്ള ഷൂജ ഉദ്ദൗള, മൂന്ന് ഷാ ആലം സെക്കൻഡ്, അന്നത്തെ മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാ ആലം സെക്കൻഡ്. ഇവർ മൂന്ന് പേരുടെയും സംയുക്ത സൈന്യവും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടി വിജയമാർക്ക് തന്നെയായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് തന്നെയായിരുന്നു വിജയം. ഓക്കെ, ശരിക്കും ബാറ്റിൽ ഓഫ് ബക്സാർ എന്ന് പറയുന്നത് നമ്മുടെ ഭരണത്തിൽ, ഇന്ത്യയുടെ ഭരണത്തിലേക്കുള്ള ഇവരുടെ ഒരു വാതിലായിരുന്നു ബാറ്റിൽ ഓഫ് ബക്സാർ എന്ന് പറയുന്നത്. അത് എന്താ ചതിപ്രയോഗങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, വളരെ തുറന്നൊരു വിജയം തന്നെയായിരുന്നു ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ. ക്ലിയർ? അപ്പം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഈ ഒരു വിജയത്തിന് ശേഷം റോബർട്ട് ക്ലൈവിനെ ഈ ബംഗാളിലെ ഗവർണറായിട്ട് നിയമിച്ചു, അപ്പോയിന്റ് ചെയ്തു. റോബർട്ട് ക്ലൈവിനെ ബംഗാളിലെ ഗവർണറായിട്ട് അപ്പോയിന്റ് ചെയ്തു. ഗവർണർ മാത്രമല്ല, കമാൻഡർ ഇൻ ചീഫും അദ്ദേഹം തന്നെയായിരുന്നു. ഓക്കെ, അപ്പം ബക്സാർ യുദ്ധത്തിലെ വിജയത്തിനെ തുടർന്ന് ലണ്ടനിലെ ഉദ്യോഗസ്ഥർ ബംഗാളിലെ ബ്രിട്ടീഷ് പ്രദേശങ്ങളുടെ ഗവർണറും അതേപോലെ തന്നെ കമാൻഡർ ഇൻ ചീഫുമായിട്ട് ആരെ നിയമിച്ചു? റോബർട്ട് ക്ലൈവിനെ നിയമിച്ചു. ഓക്കെ, അപ്പൊ റോബർട്ട് ക്ലൈവ് ഇന്ത്യയിലെ ഒരു പ്രദേശത്തിന്റെ ഒരു ഫസ്റ്റ് അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട് മാറിയിരിക്കുകയാണ്. ഓക്കെ, ബംഗാളിലെ ഗവർണറാണ്. ഇനിയിപ്പം ഇദ്ദേഹത്തിന്റെ അണ്ടറിൽ എങ്ങനെയാണ് ബംഗാളിന്റെ ഭരണം എങ്ങനെയൊക്കെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം.
അപ്പം ബക്സാർ യുദ്ധത്തിനോട് ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ ബക്സാർ യുദ്ധത്തിന് ശേഷം ഒരു ഉടമ്പടി ഉണ്ടാകുന്നു 1765. ആ ഉടമ്പടിയാണ് അലഹബാദ് ഉടമ്പടി അല്ലെങ്കിൽ ട്രീറ്റി ഓഫ് അലഹബാദ് നമ്മൾ പറയും. അപ്പം 1765 ഉണ്ടായ ഈ ഉടമ്പടി എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, റോബർട്ട് ക്ലൈവ്, അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായിട്ട് റോബർട്ട് ക്ലൈവും അതേപോലെ തന്നെ നവാബ്, അവധിലെ നവാബായിട്ടുള്ള ഷുജ ഉദ്ദൗളയും തമ്മിലുള്ള ഒരു ഉടമ്പടി. പിന്നീട് എന്താണ്, ഷാ ആലം സെക്കൻഡും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിലുള്ള ഒരു ഉടമ്പടി. അങ്ങനെ രണ്ട് രീതിയിലാണ് നമുക്ക് ഈ ഉടമ്പടി കാണാൻ പറ്റുന്നത്. രണ്ട് ഉടമ്പടികളോട് ഇതിനകത്ത്. അപ്പം അവധിലെ നവാബായിട്ടുള്ള എന്താണ് ഷുജ ഉദ്ദൗള എന്താണ് ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ അധീനതയിലുണ്ടായിരുന്ന അലഹബാദ് അതേപോലെ തന്നെ കാര അല്ലെങ്കിൽ കോറയെന്നും പറയാം കേട്ടോ, കോറയും ആർക്കു വിട്ടുകൊടുക്കുന്നു? മുഗൾ ചക്രവർത്തിയായിട്ടുള്ള ഷാ ആലം സെക്കൻഡിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത് ഒരു ഒന്നാമത്തെ ക്ലോസ്. അതേപോലെ തന്നെ അവധിലെ നവാബ് എന്ത് ചെയ്യുന്നു? 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം കമ്പനിക്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതും എന്താണ് അലഹബാദ് ഉടമ്പടിക്കകത്ത് വരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഷാ ആലം സെക്കൻഡും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിലുള്ള ഉടമ്പടിയാണ്. അപ്പം ഇതിലെന്താ വരുന്നത്? കമ്പനിയുടെ ഒരു ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു ആശ്രിതത്തില് സംരക്ഷണത്തില് ഷാ ആലം സെക്കൻഡ് ഷാ ആലം സെക്കൻഡിനോട് ജീവിക്കാൻ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു സംരക്ഷണത്തിൽ അലഹബാദിൽ താമസിക്കാൻ ചക്രവർത്തിയോട് ആവശ്യപ്പെടുന്നു. പിന്നീട് എന്താണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അടുത്ത് വരുന്നത്? ബംഗാൾ, ബീഹാർ, ഒറീസ എന്നീ സംസ്ഥാനങ്ങളുടെ ദിവാനി എന്ന് വെച്ച് കഴിഞ്ഞാൽ കരം പിരിക്കുക, ടാക്സ് റവന്യൂ കളക്ട് ചെയ്യാനുള്ള അധികാരം ഉൾപ്പെടുന്ന ഒരു റൈറ്റ് ആണ് ദിവാനി എന്ന് പറയുന്നത്. അപ്പൊ ഈ ദിവാനി ആർക്കു കിട്ടുകയാണ്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഷാ ആലം സെക്കൻഡ് നൽകുകയാണ്. ഓക്കെ, അപ്പൊ കമ്പനി 26 ലക്ഷം രൂപ വാർഷിക പണമടച്ചതിന് പകരമായിട്ട് ദിവാനി പവർ ആർക്ക് ലഭിക്കുന്നു? ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ലഭിക്കുന്നു. അപ്പം ഈ അലഹബാദ് ഉടമ്പടി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഏറ്റവും കാതലായിട്ടുള്ള കാര്യമാണ് ഷാ ആലം സെക്കൻഡ് അദ്ദേഹത്തിന്റെ അധീനതയിലുള്ള ബംഗാൾ, ബീഹാർ, ഒറീസ എന്നീ പ്രദേശങ്ങളിലെ കരം പിരിക്കാനുള്ള അവകാശം ആർക്ക് വിട്ടുകൊടുക്കുന്നു എന്നുള്ളത്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വിട്ടുകൊടുക്കുന്നു എന്നുള്ളത്. അപ്പം ബീഹാർ, ഒറീസ എന്നൊക്കെ പറയുന്നത് ബംഗാളിന്റെ ഭാഗം തന്നെയാണ്. ശരിക്കും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു സ്വപ്നഭൂമി തന്നെയാണ് എന്തെന്ന് പറയുന്നത് ബംഗാൾ എന്ന് പറയുന്നത്. ബംഗാൾ വളരെ ഫലഭൂഷ്ടമായിട്ടുള്ള പ്രദേശമാണ്. അവര് ഇവിടുന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൊണ്ടുപോയിട്ടുള്ള അസറ്റിൽ, ഏഷ്യയിൽ നിന്ന് തന്നെ കൊണ്ടുപോയിട്ടുള്ള അസറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഭൂരിഭാഗം എന്ന് പറയുന്നത് ബംഗാളിൽ നിന്ന് തന്നെയാണ് ഇവർ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പം ഇവരുടെ അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ കിട്ടുക എന്നുള്ളത് ഇവരുടെ വലിയൊരു ലക്ഷ്യമായിരുന്നു. അത് സാധിച്ചെടുത്തത് ഈ ഒരു അലഹബാദ് ഉടമ്പടി അല്ലെങ്കിൽ ബക്സാർ യുദ്ധം വഴിയാണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ. അപ്പം ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിത്തറ പാകിയത് പ്ലാസി യുദ്ധമാണ്. ബക്സർ യുദ്ധം ബ്രിട്ടീഷുകാരെ ബംഗാൾ, ബീഹാർ, ഒറീസ എന്നിവിടങ്ങളിലെ യജമാനന്മാരാക്കി മാറ്റി ഉത്തരേന്ത്യയിലെ ഒരു വലിയ ശക്തിയാക്കുകയും രാജ്യത്തിന്റെ മുഴുവൻ ആധിപത്യത്തിനായി മത്സരിക്കുകയും ചെയ്യാനുള്ള ഒരു ഊർജം ഈ ഒരു ബക്സാർ യുദ്ധം നേടിക്കൊടുത്തു. ഓക്കെ, അപ്പം ബംഗാളിലെ ഗവർണറാണ് റോബർട്ട് ക്ലൈവ് അല്ലെ? അതേപോലെ കമാൻഡർ ഇൻ ചീഫും റോബർട്ട് ക്ലൈവ് ആണ്. പക്ഷെ അപ്പോഴും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബംഗാളിലെ നവാബ് എന്ന് പറയുന്ന ഒരു പൊസിഷൻ അപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു പപ്പറ്റ് അല്ലെങ്കിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി പറയുന്നത് മാത്രം കേൾക്കുന്ന ഒരാളായിട്ട് ബംഗാളിന്റെ നവാബിൻ എന്ന് പറയുന്ന സ്ഥാനം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സ്ഥാനത്ത് നവാബിനെ എന്താണ് അവരോധിച്ചിട്ടുണ്ടായിരുന്നു. ക്ലിയർ? ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഡുവൽ ഗവൺമെന്റ് സിസ്റ്റം ആണ്. റോബർട്ട് ക്ലൈവ് ബംഗാളിൽ നടപ്പിലാക്കിയ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ആണ് ഡുവൽ ഗവൺമെന്റ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഡുവൽ ഗവൺമെന്റ്, ഇരട്ട സർക്കാർ എന്നുള്ള അർത്ഥമാണ് വരുന്നത്. നമ്മളിപ്പോ ഏതെങ്കിലും ഒരു പ്രദേശത്തിന്റെ ഭരണം രണ്ട് രീതിയിൽ വിഭജിക്കുന്നു. ഓക്കെ, രണ്ട് രീതിയിൽ വിഭജിച്ചിട്ട് ആ രണ്ട് രീതിയിലും ഭരണം നടത്തുന്ന ഒരു സമ്പ്രദായത്തെയാണ് നമ്മൾ ഡുവൽ ഗവൺമെന്റ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിൽ ഡുവൽ ഗവൺമെന്റ് സിസ്റ്റം കൊണ്ടുവന്ന ആരാണ്? 1765 റോബർട്ട് ക്ലൈവ് ആണ്. റോബർട്ട് ക്ലൈവ് ആണ്. ക്ലിയർ? 1772 വാറൻ ഹേസ്റ്റിങ്സ്, 1772 വാറൻ ഹേസ്റ്റിങ്സ് ഇത് നിർത്തലാക്കുകയും ചെയ്തു എന്ന് മനസ്സിലാക്കാം. അപ്പം ഡുവൽ ഗവൺമെന്റ് സിസ്റ്റം കൊണ്ടുവന്നത് 1765 റോബർട്ട് ക്ലൈവ്, 1772 വാറൻ ഹേസ്റ്റിങ്സ് ഇത് നിർത്തലാക്കി. അപ്പൊ നമ്മൾ ഇപ്പൊ നോക്കാൻ പോകുന്നത് എന്താണ് ഈ ഡുവൽ ഗവൺമെന്റ് സിസ്റ്റം എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം. ഓക്കെ, അതായത് ബംഗാളിന്റെ ഭരണം രണ്ട് രീതിയിൽ കൊണ്ടുപോയി. ബംഗാളിന്റെ ഭരണം എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ കൊണ്ടുപോയി. അപ്പം ബംഗാളിന്റെ ഭരണം രണ്ട് രീതിയിൽ പോവുകയാണ്. അപ്പം ദിവാനി എന്ന് പറയുന്നത് എന്താണ്? ബംഗാൾ, ബീഹാർ, ഒറീസ എന്നിവിടങ്ങളിലെ കരം പിരിക്കാൻ, ടാക്സ്, റവന്യൂ കളക്ട് ചെയ്യാനുള്ള അധികാരമാണ് അല്ലെ? ഈ അധികാരം ആർക്ക്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കും. അപ്പൊ ഓക്കെ, റവന്യൂ കളക്ട് ചെയ്യാനുള്ള അധികാരം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും, അതേപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് പവർ ആരുടെ കയ്യിലാണ്? അഡ്മിനിസ്ട്രേറ്റീവ് പവർ എന്ന് പറയുന്നത് ബംഗാളിന്റെ നവാബിന്റെ കയ്യിൽ. ഇങ്ങനെ രണ്ട് രീതിയിൽ ബംഗാളിന്റെ ഭരണത്തെ വിഭജിച്ചു. ഓക്കെ, അപ്പൊ നമ്മൾ കരം പിരിക്കാനുള്ള ഈ ഒരു അവകാശത്തെ നമ്മൾ ദിവാനി എന്ന് പറയുന്നു. കരം പിരിക്കാനുള്ള ഒരു അവകാശത്തെ നമ്മൾ എന്ത് പറയുന്നു? ദിവാനി എന്ന് പറയുന്നു. കരം പിരിക്കാനുള്ള അവകാശം ഉൾപ്പെടുന്ന ഒരു പവറാണ് ദിവാനി റൈറ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ പറഞ്ഞ ഭരണ കാര്യങ്ങൾ അതിനെ നമ്മൾ നിസാമത്ത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്കറിയാവുന്ന കാര്യമാണ് ആൾറെഡി ഈ ദിവാനി റൈറ്റ് ആർക്ക് ലഭിച്ചു? ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ലഭിച്ചു. എങ്ങനെയാണ്? അലഹബാദ് ഉടമ്പടി പ്രകാരം ഷാലം സെക്കൻഡിന്റെ കയ്യിൽ നിന്ന് ഈ കരം പിരിക്കാനുള്ള റൈറ്റ് ആർക്ക് ലഭിച്ചു? നമ്മുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ലഭിച്ചു. അപ്പം കരം പിരിക്കാനുള്ള അവകാശം ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കും ഭരണകാര്യങ്ങൾ, ഭരണം നടത്താനുള്ള അവകാശം എന്ന് പറയുന്നത് ആർക്കാണ്? നമ്മുടെ ഇന്ത്യയിലെ നവാബിന് അല്ലെങ്കിൽ നമ്മുടെ ബംഗാളിലെ നവാബിനുമാണ് ഭരണകാര്യങ്ങൾക്കുള്ള അവകാശം. അപ്പം ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ബംഗാളിന്റെ ആധിപത്യം നേടി കഴിഞ്ഞിരിക്കുന്നു അല്ലെ. എന്നിട്ട് പോലും ഭരണം ഏറ്റെടുക്കാൻ അവർ തയ്യാറാകുന്നില്ല. ഭരണം ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ, റവന്യൂ കളക്ഷൻ മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട് അല്ലെ. ജനങ്ങളുടെ ക്ഷേമം അതിനകത്ത് വലിയൊരു പാർട്ടാണ്, ഒരു വലിയൊരു ഉത്തരവാദിത്തമാണ്. അപ്പൊ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അവർക്ക് താല്പര്യമില്ല. അവർക്ക് ആകെ അവർ ഉന്നം വെക്കുന്നത്, ലക്ഷ്യം വെക്കുന്നത് എന്താണ്? ബംഗാളിലെ ധനമാണ് അല്ലെങ്കിൽ വരുമാനമാണ്. ആ റവന്യൂ കളക്ട് ചെയ്യാനുള്ള റൈറ്റ് മാത്രമാണ് അവർ ഉന്നം വെക്കുന്നത്. അപ്പോൾ ഡുവൽ ഗവൺമെന്റ് സിസ്റ്റത്തിൽ ഇതാണ് അൾട്ടിമേറ്റ് ആയിട്ട് ഇതാണ് ചെയ്യുന്നത്. റവന്യൂ, ബംഗാളിന്റെ വരുമാനം ഈസ്റ്റ് ഇന്ത്യ കമ്പനി എടുക്കുകയും ജനങ്ങളുടെ ക്ഷേമം അല്ലെങ്കിൽ ജനങ്ങളുടെ ഉത്തരവാദിത്വം എന്നുള്ളത് ബംഗാളിന്റെ നവാബിന്റെ തലയിൽ വെച്ച് കൊടുക്കുകയാണ് ഈ ഡുവൽ ഗവൺമെന്റ് സിസ്റ്റത്തിൽ അവർ പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഡുവൽ ഗവൺമെന്റ് സിസ്റ്റത്തിനെ കുറച്ചും കൂടി ഒന്ന് അടുത്തറിയാം. ഒന്നാമത് നമ്മൾ പറയുന്ന ദിവാനി റൈറ്റിന്റെ കാര്യമാണ് അല്ലെ, ദിവാനി അവകാശങ്ങൾ. അപ്പൊ ഈ ദിവാനി അവകാശം ആരുടെ കയ്യിലാണ്? അത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കുള്ള അവകാശമാണ് ദിവാനി അവകാശം എന്ന് പറയുന്നത്. എന്താണ് ഒരു പ്രദേശത്തെ ദിവാനി എന്ന് പറയുമ്പോൾ ഒരു പ്രദേശത്തെ റവന്യൂ കളക്ട് ചെയ്യാനുള്ള ഒരു അധികാരമാണ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ദിവാനി അവകാശങ്ങൾ വരുമാനം ശേഖരിക്കാനും ഒരു പ്രദേശത്തെ നിയന്ത്രിക്കാനുമുള്ള അവകാശമാണ്. 1765 മുഗൾ ചക്രവർത്തിയായ ഷാ ആലം രണ്ടാമൻ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ബംഗാൾ, ബീഹാർ, ഒറീസ എന്നിവിടങ്ങളിലെ ദിവാനി അവകാശങ്ങൾ നൽകി. അപ്പം ദിവാനിക്കകത്ത് നമ്മൾ കണ്ടു വരുമാനം ശേഖരിക്കുക എന്നുള്ള വളരെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഒരു റൈറ്റ് അതിനകത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ് ബ്രിട്ടീഷ് ആധിപത്യത്തിൽ അല്ലെങ്കിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആധിപത്യത്തിലുള്ള ഒരു മേഖലയിലെ സിവിൽ റൈറ്റും ഈ ഒരു ദിവാനിക്കകത്ത് വരുന്നതാണ്, ദിവാനിയുടെ അണ്ടറിൽ വരുന്നതാണ്. സിവിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ സിവിൽ പ്രശ്നങ്ങൾ, പൗരന്മാരുടെ പ്രശ്നങ്ങൾ ഇടപെട്ട് പരിഹരിക്കുക അല്ലെങ്കിൽ പൗരന്മാരെ നിയന്ത്രിക്കുക എന്നൊക്കെ ഉള്ളൊരു പവർ ആരുടെ കയ്യിൽ അപ്പോൾ വന്നു? അത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിൽ ഈ ദിവാനിയുടെ അണ്ടറിൽ തന്നെ വന്നു. അപ്പോൾ സിവിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ഇതും റൈറ്റും ഈ ദിവാനിക്കകത്തുണ്ടെന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ മറ്റവകാശങ്ങളുണ്ട്. അതായത് കമ്പനിയുടെ സാമ്രാജ്യത്തിന്റെ ഏത് അധികാര പരിധിയിലും ബിസിനസ് നടത്താനും കർഷകരുടെ ഭൂമി കൈകേറാനുമുള്ള അവകാശവും ഈ ഒരു ദിവാനിയിലൂടെ ഇവര് നേടിയെടുത്തു. കമ്പനിയുടെ സാമ്രാജ്യം എന്ന് പറയുമ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ എന്താണ് ആധിപത്യത്തിലുള്ള പ്രദേശം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അവിടെ എന്താണ്, അവിടെ അവർക്ക് എന്താണ് ഒരു നിർബാധം ഇവർക്ക് ബിസിനസ്സുകൾ നടത്താം, വ്യാപാരം നടത്താം. അതേപോലെ കർഷകരുടെ ഭൂമി എന്ത് ചെയ്യാം, അവർ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കൈയേറാം. ഇങ്ങനെയൊക്കെയുള്ള അവകാശങ്ങൾ ഇവർക്ക് ഈ ദിവാനി പവറിലൂടെ ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ദിവാനി എന്നുള്ള ഒരു ഡുവൽ ഗവൺമെന്റിൽ ദിവാനി എന്ന് പറയുന്ന ആ ഒരു പോർഷൻ ക്ലിയർ ആണല്ലോ. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ള എന്താണ്? നിസാമത്താണ്. അടുത്ത നമ്മൾ നോക്കുന്നത് നിസാമത്താണ്. അപ്പൊ നിസാമത്ത് എന്ന് പറയുന്നത് ആരുടെ? എന്നത് ബംഗാളിലെ നവാബിന്റെ കയ്യിലാണ് നിസാമത്ത് ഇരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം നിസാമത്തിൽ എന്തൊക്കെയാ വരുന്നത്? പോലീസ്, ജുഡീഷ്യൽ അധികാരങ്ങള്, ഇവയെല്ലാം എവിടെയാണ് ഉൾപ്പെടുന്നത്? നിസാമത്തിലാണ് ഉൾപ്പെടുന്നത്. അപ്പം ഭരണപരമായിട്ടുള്ള അവകാശങ്ങളാണ് നിസാമത്ത് എന്ന് പറയുന്നത്. അതിനകത്ത് തന്നെയാണ് ജനങ്ങളുടെ സമാധാനവും അതേപോലെ തന്നെ സമാധാന പരിപാലനവും ക്ഷേമവും എല്ലാം വരുന്നത് നിസാമത്തിനകത്ത് തന്നെയാണെന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പം ഇത് ആരാണ് നിസാമത്ത് കൈകാര്യം ചെയ്യുന്നത്? അല്ലെങ്കിൽ നിസാമത്ത് എന്ന് പറയുന്നത് ബംഗാളിലെ നവാബാണ് നോക്കുന്നത്. അതായത് ഉത്തരവാദിത്തം ഉള്ള ഒരു കാര്യമാണ് നിസാമത്ത്. ആ ഉത്തരവാദിത്തം ആരുടെ ചുമലിലാണ്? ബംഗാളിലെ നവാബിന്റെ കയ്യിലാണ്. ഓക്കെ, പക്ഷേ നേരിട്ട് നമ്മൾ നിസാമത്തിന്റെ ഉത്തരവാദിത്തം ബംഗാളിന്റെ നവാബിന്റെ കയ്യിൽ വരുമ്പോഴും ശരിക്കും നിസാമത്തിനെയും ഇൻഡയറക്റ്റ് ആയിട്ട് നിയന്ത്രിച്ചിരുന്നത് ആരായിരുന്നു? അത് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തന്നെ ആയിരുന്നു എന്ന് മനസ്സിലാക്കാം. അതെങ്ങനെയായിരുന്നു അവർ നിയന്ത്രിച്ചിരുന്നത്? അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഡെപ്യൂട്ടി ദിവാൻ, അതായത് ദിവാനി കാര്യങ്ങളൊക്കെ നോക്കുന്ന, ദിവാനി റൈറ്റ്സ് ഒക്കെ നോക്കുന്ന ഡെപ്യൂട്ടി ദിവാനെ തന്നെ എന്തു ചെയ്തു? ഈ നിസാമത്തിന്റെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്ന ഡെപ്യൂട്ടി സുബദാറായിട്ട് ആര് നാമനിർദ്ദേശം ചെയ്യുന്നുണ്ട്? ഈസ്റ്റ് ഇന്ത്യ കമ്പനി നാമനിർദ്ദേശം ചെയ്യുന്നുണ്ട്. അതായത് നിസാമത്തിന്റെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ് ഡെപ്യൂട്ടി സുബദാർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് നാമനിർദ്ദേശം ചെയ്യാനുള്ള പവർ ആരുടെ കയ്യിലാണുള്ളത്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിലാണുള്ളത്. അപ്പം ഇവരുടെ തന്നെ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഡെപ്യൂട്ടി ദിവാനെയാണ് നിസാമത്തിന്റെ കൺട്രോൾ ഏൽപ്പിക്കുന്നത്, ഡെപ്യൂട്ടി സുബദാറായിട്ട് എന്താണ് നിയമിക്കുന്നത്. അപ്പോഴെന്താണ് ഇൻഡയറക്റ്റ് ആയിട്ട് നിസാമത്തിന്റെ കൺട്രോൾ ആരുടെ കയ്യിലിരിക്കുകയാണ്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിലിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള എന്താണ് ഭരണവും അത് റവന്യൂ കളക്ഷനും അതേപോലെ തന്നെ പോലീസ്, നീതിന്യായം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കയ്യിലും ഉത്തരവാദിത്വം മാത്രം ബംഗാൾ നവാബിന്റെ കയ്യിലുമായ ഒരു അവസ്ഥയാണ് dual government system of India അല്ലെങ്കിൽ dual government system of Bengal എന്ന് പറയുന്നത്. ക്ലിയർ? ഇനി നമുക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഈ ഡുവൽ ഗവൺമെന്റ് എന്ന് പറയുന്നത് വളരെ വലിയ രീതിയിലുള്ളൊരു പ്രതികൂല ഫലങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു അഡ്മിനിസ്ട്രേഷൻ ആണെന്ന് നമുക്കിത് കേൾക്കുമ്പോൾ തന്നെ അറിയാം. ഓക്കെ, അതായത് ഈ കമ്പനി എന്ത് ചെയ്തു? ഇവർക്ക് കിട്ടിയ ഈ അധികാരങ്ങൾ, റവന്യൂ കളക്ട് ചെയ്യാൻ കിട്ടിയ അധികാരങ്ങൾ, കച്ചവടം ചെയ്യാൻ കിട്ടിയ അധികാരങ്ങളൊക്കെ വലിയ രീതിയിൽ ദുർവിനിയോഗം ചെയ്യാൻ തുടങ്ങി. കമ്പനിയിലെ അകത്തുള്ള ഉദ്യോഗസ്ഥര് അവര് കമ്പനിക്കകത്തല്ലാതെ, കമ്പനിയുടെ ലേബൽ അല്ലാതെ സ്വകാര്യമായിട്ട് കച്ചവടങ്ങൾ, പ്രൈവറ്റ് ട്രേഡ് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ഇത് മൊത്തത്തില് എന്താണ് ജനങ്ങളുടെ ജീവിതം ദുരിതമാക്കി. ഈ കമ്പനി ഉദ്യോഗസ്ഥര് എന്താണ് ജനങ്ങളുടെ രീതി കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങുക, അതേപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ അവരിൽ നിന്ന് പറ്റുക, ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അതുപോലെ ടാക്സ് മൊത്തം ഇവർ കൊണ്ടുപോയാണ് ബംഗാളിന്റെ കയ്യിൽ, ബംഗാൾ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ഖജനാവിൽ ഒന്നുമില്ലാതാവുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ ഇവിടെ വന്നു. അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മൊത്തത്തിൽ കറപ്റ്റഡ് ആയിട്ട് മാറി എന്ന് മനസ്സിലാക്കാം. ഇനിയിപ്പം ജനങ്ങളുടെ ജീവിതം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ബംഗാളിൽ കൂടുതൽ ആൾക്കാരും കൃഷി ചെയ്ത് കൃഷി ഉപജീവന മാർഗമാക്കിയിട്ടുള്ളവരാണ്. അപ്പം ഈ ടാക്സ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കർഷകരെ ഇവർ പരമാവധി യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം അവരെ കഠിനമായിട്ടുള്ള ജോലികൾ ചെയ്യിപ്പിക്കുക, അത് എന്താണ് ഇന്റർവെല്ലുകൾ കൊടുക്കാതെ തന്നെ ജോലികൾ ചെയ്യിപ്പിക്കുക. അതേപോലെ തന്നെ പുതിയ രീതിയിലുള്ള പുതിയ ടാക്സ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ, എക്സാമ്പിൾ റവന്യൂ വർദ്ധിപ്പിക്കുക, റവന്യൂ നിരക്ക് വർദ്ധിപ്പിക്കുക, ടാക്സിന്റെ റേറ്റ് വർദ്ധിപ്പിക്കുക, പുതിയ കളക്ടർമാരെ നിയമിക്കുക, അതേപോലെ തന്നെ ഉയർന്ന നിരക്ക് ടാക്സ് റേറ്റ് നൽകാൻ വേണ്ടിയിട്ട്, ഉയർന്ന ടാക്സ് നൽകാൻ വേണ്ടിയിട്ട് അവരെ നിർബന്ധിക്കുക, അങ്ങനെയുള്ള പലതരത്തിലുള്ള ക്രൂരതകൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചെയ്തു വന്നു. ഓക്കെ, അവസാനം ഇതൊരു ദുരിതത്തിലേക്ക് അല്ലെങ്കിൽ ദുരന്തത്തിലേക്ക് ബംഗാളിനെ കൊണ്ടെത്തിച്ചെന്ന് വേണം നമുക്ക് പറയാൻ. കാര്യം എന്താണ്, 1770-ല് ബംഗാൾ വലിയൊരു ക്ഷാമത്തിലേക്ക്, ഒരു പട്ടിണിയിലേക്ക് വന്നുപെടുകയാണ് ചെയ്തത്. ക്ലിയർ?
അപ്പം ഇത് ശരിക്കും ഈ ബംഗാളിൽ 1770-ലെ ക്ഷാമം എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് അതിനകത്ത് വലിയൊരു ഉത്തരവാദിത്തം ഈ ഡുവൽ ഗവൺമെന്റ് സിസ്റ്റത്തിന് ഉണ്ട്. ഓക്കെ, ജനങ്ങളുടെ ക്ഷേമം ഒരിക്കലും ഒരു ലക്ഷ്യമായിട്ടോ അല്ലെങ്കിൽ ഒരിക്കലും പരിഗണിക്കാതെയാണ് റോബർട്ട് ക്ലൈവിന്റെ ഈ ഒരു സിസ്റ്റം പ്രവർത്തിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അതുവഴി ധാരാളം വ്യക്തികൾ ബംഗാളിൽ നിന്ന് പലായനം ചെയ്തു, ക്ഷാമത്തിൽ ധാരാളം വ്യക്തികൾ മരണപ്പെട്ടു. അങ്ങനെ പലതരത്തിലുള്ള ദുരന്തങ്ങൾ ബംഗാൾ ഫേസ് ചെയ്യേണ്ടി വന്നു. ഓക്കെ, അപ്പം ഈ ഒരു 1772-ല് വാറൻ ഹെസ്റ്റിങ്സ് ഈ ഒരു അഡ്മിനിസ്ട്രേഷൻ, ഡുവൽ ഗവൺമെന്റ് സിസ്റ്റം എന്ത് ചെയ്യാണ്, അത് നിർത്തലാക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത് എത്രയായിരുന്നു റോബർട്ട് ക്ലൈവിന്റെ ഒരു അണ്ടറിലുള്ള അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്, ബംഗാൾ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത ഭാഗത്ത് പഠിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാറൻ ഹെസ്റ്റിങ്സിന്റെ അഡ്മിനിസ്ട്രേഷൻ ആണ്. 1773-ല് റെഗുലേറ്റിംഗ് ആക്ട് വരുന്നുണ്ട് അല്ലെ. റെഗുലേറ്റിംഗ് ആക്ട് എന്ന് പറയുന്നത് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇങ്ങനെ അഴിമതിക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് 1773-ല് British parliament regulating act പാസ്സാക്കുന്നുണ്ട്. അതുവഴി ബംഗാളിലെ ഗവർണർ എന്ന ഒരു പദവി എന്തായിട്ട് മാറുന്നുണ്ട്, ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്ന ഒരു പൊസിഷനിലേക്ക് മാറുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ ഗവർണർ ജനറൽ ഓഫ് ബംഗാളിന് കുറച്ചും കൂടിയൊക്കെ ഒരു അധികാരം കിട്ടുന്ന, കുറച്ചും കൂടി അധികാരം കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു ഡെസിഗ്നേഷൻ ആണ് ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇനി അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് വാറൻ ഹെസ്റ്റിങ്സിന്റെ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് അടുത്ത ഭാഗത്ത് നമ്മൾ നോക്കാം. അപ്പം ഇന്ന് ഇത്രയും പഠിപ്പിച്ചത്, ഇന്നല്ലെങ്കിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കണം. തീർച്ചയായിട്ടും പരമാവധി നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പം അടുത്ത ഭാഗത്ത് അടുത്ത വാറൻ ഹെസ്റ്റിങ്സിന്റെ അഡ്മിനിസ്ട്രേഷൻ ചേഞ്ചസുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Thank you.